സർവീസിൽ നിന്നും വിരമിക്കുന്ന കെ എസ് ആർ ടി സി bus കണ്ടക്ടർക്ക് ബസ്സിലെ പതിവ് യാത്രക്കാരുടെ സ്നേഹാദരം. ഈ മാസം മുപ്പത്തിയൊന്നിന് വിരമിക്കുന്ന മലപ്പുറം സ്വദേശി നസീർ അയമോന് ഉപഹാരം സമ്മാനിച്ചത് മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ്. കോവിഡ് കാലത്ത് ആരംഭിച്ചതായിരുന്നു കെ എസ് ആർ ടി സിയുടെ ബോണ്ട് ബസ് സർവീസുകൾ. മലപ്പുറം ജില്ലാ കലക്ടറേറ്റിലെ ജീവനക്കാർക്ക് ഏറെ ആശ്വാസകരമായിരുന്നു ഇത്. പിന്നീട് ഈ ബോണ്ട് സർവീസ് നിർത്തിയിരുന്നെങ്കിലും ഇതേ റൂട്ടിൽ ഇതേ സമയത്ത് മലപ്പുറത്ത് ആ സർവീസുകൾ തുടർന്നു പോന്നു. ഈ സർവീസുകളിലെ ബോണ്ട് ത്രീ എന്ന ബസ്സിലെ യാത്രക്കാരുടെ കൂട്ടായ്മയാണ് ഈ മാസം വിരമിക്കുന്ന മലപ്പുറം മൈലപ്പുറം സ്വദേശിയായ ഈ ബസ്സിലെ കണ്ടക്ടർ നസീർ അയമോന് രാജകീയ യാത്രയയപ്പൊരുക്കിയത്. മലപ്പുറം ജില്ലാ കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ സെൽവരാജ് എന്ന കണ്ണൻ അധ്യക്ഷത വഹിച്ചു. ഇതേ ബസ്സിൽ തുടക്കം മുതൽ ഡ്രൈവറാണ് ഷെൽവരാജ്. ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മയുടെ ഉപഹാരവും ജില്ലാ കളക്ടർ നസീറിന് സമ്മാനിച്ചു. മികച്ച സേവനം ചെയ്യുന്നതോടൊപ്പം ജനങ്ങളുമായി നല്ല ബന്ധം നിലനിർത്തി പോവുകയും ചെയ്യുന്ന സർക്കാർ ജീവനക്കാർ എണ്ണത്തിൽ കുറവാണെന്നും എന്നാൽ അതിലൊരാളാണ് നസീർ അയമോൻ എന്നതിന് ഈ നിറഞ്ഞ സദസ്സ് തന്നെ തെളിവാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും വിരമിക്കുന്ന കെ ആർ ദ്വിതീയയ്ക്കും ഉപഹാരം നൽകി. യാത്രക്കാരോടുള്ള നസീർ അയമോന്റെ സ്നേഹവും കരുതലും വേറിട്ട അനുഭവമാണെന്നും തൊഴിലിലുള്ള ആത്മാർത്ഥതയും കൃത്യതയും മാതൃകാപരമാണെന്നും വിവിധ പ്രാസംഗികർ അനുസ്മരിച്ചു. മൂന്ന് വർഷത്തെ പരിചയമേ ഉള്ളുവെങ്കിലും മുപ്പതാണ്ടിനേക്കാൾ വലിയ ബന്ധമാണെന്ന് യാത്രികർ പറഞ്ഞു. മലപ്പുറം എ ഡി എം മെഹ്റലി, ജില്ലാ transportation officer Joshi John, K Sindhu, Prabhamurali, Reenadas, retired A E O Muhammad Kutty തുടങ്ങിയവർ ആശംസകൾ നേർന്നു. സി ജെ തോമസ് സ്വാഗതവും എം പ്രിയേഷ് നന്ദിയും പറഞ്ഞു. കെ ആർ ദ്വിതീയ, നസീർ അയമോൻ തുടങ്ങിയവർ മറുപടി പ്രസംഗവും നടത്തി. നന്ദന ബാബു, S S news, Malappuram.
സദസ്സ് എന്നോട് വിളിച്ചു പറയുന്നു. എന്റെ ഡ്യൂട്ടി ഞാൻ ബഹുമാനബോധത്തോടു കൂടി തന്നെ എന്റെ സ്ഥാപനം നിർവഹിക്കുവാൻ ഞാൻ നിർദ്ദേശിച്ചപ്പോഴും ഈ ബോണ്ട് സർവീസിലാകുമ്പോൾ വിവിധ ഡിപ്പാർട്ട്മെന്റിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരടക്കമുള്ള ജീവനക്കാരുമായി ഇടപഴകേണ്ടി വരുമ്പോൾ അതിലെത്രത്തോളം എനിക്ക് വിജയിക്കാൻ കഴിയുമെന്നുള്ളൊരു സംശയം എനിക്കുണ്ടായിരുന്നു. എന്നാൽ ആ സംശയത്തൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഞാൻ എന്റെ കടമ നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി എന്റെ സ്ഥാപനത്തിൽ നിന്നും താൽക്കാലികമായി വിട വാങ്ങുന്നത്. നിങ്ങളുടെ ഈ സ്നേഹത്തിന് എന്നും ഞാൻ കടപ്പെട്ടിരിക്കുന്നു. നാളുകളിലും നമുക്ക് കണ്ടുമുട്ടാമെന്ന പ്രാർത്ഥനയോടെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ എനിക്കുണ്ടാവുമെന്ന് ആശംസിക്കുന്നു.